ആ എല്ലാവർക്കും cats world പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ പേർക്ക് അറിയാൻ പാടാത്ത കുറേ കാര്യങ്ങളായിരുന്നു. പൂച്ചകൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. എന്നാൽ പോലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴയ വീഡിയോ ചിലപ്പോൾ എല്ലാവരും നോക്കിയെന്ന് പറയില്ല, ഇപ്പോൾ പുതിയ ഒരുപാട് പേര് വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് എന്നെ പേഴ്സണൽ വിളിക്കാറുണ്ട്, ഇപ്പം മെസ്സേജ് അയച്ച് പറയാറുണ്ട് നിങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്രദമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമുക്കറിയാവുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് ഉപകാരമായെന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മുടെ കോഴിക്കോട് ഒരു ഫ്രണ്ട് ഉണ്ട്, ഇതുപോലെ നമ്മുടെ സബ്സ്ക്രൈബറും നമ്മുടെ ഒരു കസ്റ്റമറും കൂടിയൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ കുറേ നാളായിട്ട് ആൾ കോൺടാക്റ്റ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ കഴി കുറച്ച് ദിവസം മുമ്പ് ആൾ എന്നെ കോൺടാക്ട് ചെയ്ത്, അപ്പോൾ പുള്ളി വേറൊന്നുമല്ല, പുള്ളിക്ക് പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ പൂച്ച കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പുള്ളിയുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു പൂച്ചേനെ പുള്ളിക്ക് കിട്ടി, ആരോ കൊണ്ടുവന്ന് കളഞ്ഞതാണ്. അപ്പം ഒരു പേർഷ്യൻ പൂച്ചയാണ്. അപ്പോൾ വേറെ പ്രശ്നങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, കുറേ അഴുക്ക് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ചെവിയിലും കാര്യങ്ങളിലൊക്കെ അഴുക്കുണ്ട്, വേറെ ഫംഗസോ കാര്യങ്ങളൊന്നുമില്ല. ഹെയർ മൊത്തം ചട പിടിച്ചേക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു പൂച്ചയുടെ വീഡിയോ എനിക്ക് അയച്ചു തന്നെ. അപ്പം ഞാൻ പറഞ്ഞു അത് ഇപ്പം ഞാനെന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം, അല്ലെങ്കിൽ അത് ഇതായി പോകും അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, എന്നാൽ നമുക്ക് വിട്ടു താട്ടെ എന്ന് പറഞ്ഞ് പുള്ളി പുള്ളിയുടെ കാശ് തന്നെ എടുത്തിട്ട് നമ്മളെ ട്രാൻസ്പോർട്ടേഷൻ കാശൊക്കെ പുള്ളി കൊടുത്തത് എനിക്കിങ്ങോട്ട് അയച്ച്. കോഴിക്കോട് നിന്ന്, ഞാൻ ആലുവയാണ്, അപ്പോൾ ആലുവയിലേക്ക് അയച്ച് സാധനം എനിക്ക് വീഡിയോ അയച്ചു തരുമ്പോഴുള്ള കോലവും അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ റെഡിയാക്കി എടുത്ത റെഡിയാക്കിയെന്ന് വെച്ചാൽ ഹെയറൊക്കെ ട്രിം ചെയ്ത് ആ ഒരു ഒരു നല്ലൊരു കോലത്തിലാക്കി എടുത്ത ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ആയിട്ട്. കാരണം നിങ്ങൾക്കായാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളൊരിക്കലും കൊണ്ടുപോയി ഉപേക്ഷിക്കരുത് അതിനെ. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, എങ്ങനെയൊക്കെ പോയാലും ഇതുപോലെ ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി കൂടിയാണ്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിനൊരു സന്തോഷമായി, കാരണം ആ ഒരു കോലത്തിലിരുന്ന സാധനത്തിന് ഇങ്ങനെ ഒരു കോലത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ അവർക്കും ഒരുപാട് ഇപ്പം ഇവരുടെ ഹെയറൊക്കെ ഇങ്ങനെ ചടപിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ വിചാരിക്കും ആ ഹെയർ ചട പിടിച്ചിട്ടല്ലേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നും വേറെ അസുഖങ്ങളൊന്നുമില്ല. പക്ഷെ അവരുടെ എന്താ പറയുക ബ്ലഡ് സർക്കുലേഷനൊക്കെ അതൊരു പ്രശ്നമാവും. കാരണം ഭയങ്കര ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കാനുള്ള ഹെയർ ഇതായിട്ട്. ഇപ്പം നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ വയറിൻ്റെ അടിയിലാണ് ഏറ്റവും കൂടുതൽ, വയറിൻ്റെ അടി ഫുള്ള് ഹെയർ ചട പിടിച്ചേക്കാറുണ്ട്. അപ്പോൾ അതിന് ഇപ്പം നമുക്കായാലും അവർക്കൊന്ന് ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് മാന്താനോ അങ്ങനെ ഒരു കാര്യങ്ങൾക്കും പറ്റൂല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ശരീരം മൊത്തം ഒരു പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, നമ്മുടെ അവസ്ഥ അതേപോലെ തന്നെയാണ് അവർക്ക് ആ ഹെയർ ചട പിടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്ത് അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ അതാണ്.
നമുക്ക് ഇതിനെ കൊണ്ടുവന്ന് തന്നതിൻ്റെ പിറ്റേ ദിവസം കൊണ്ടുവന്ന് നമ്മുടെ ഇവിടെ കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്ധ്യ ഒരു ആറര ആറ് മണി ആറരയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, ജസ്റ്റ് കൂട്ടിലേക്ക് ഇട്ട് കുറച്ച് ക്യാറ്റ് ഫുഡാണ് എനിക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ അന്ന്. മീനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല ആ സമയമായതുകൊണ്ടേ. പിന്നെയുള്ള വലിയ മീനൊക്കെ ആയിരുന്നു, അത് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഞാനെടുത്ത വീഡിയോ എടുത്ത്. പിറ്റേ ദിവസം എടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. കാരണം ആ ഒരു ചെട പിടിച്ചിരിക്കണതിൻ്റെയും അങ്ങനെയുള്ള അസ്വസ്ഥതകൾ, പിന്നെ ചെവിയിൽ നിറച്ചും അഴുക്കാർന്ന്, ഫുള്ള് അഴുക്കാർന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് പതുക്കെ അതൊക്കെ ചെവിയൊക്കെ ഒന്ന് ഫസ്റ്റ് ചെവി ക്ലീൻ ചെയ്ത് അതിന് ശേഷം പതുക്കെ പതുക്കെ കത്രികയും കൊണ്ടാണ് പതിയെ പതിയെ ഇങ്ങനെ വെട്ടി തുടങ്ങി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് എന്തായാലും വെട്ടി റെഡിയാക്കൽ നടക്കില്ല. കാരണം ഒരാളും കൂടി നമ്മൾക്കിപ്പോൾ ഒരാളും കൂടി ഉണ്ടെങ്കിൽ, ഇതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. പിന്നെ നെക്ക് കോളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊന്നും എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. അത് കാരണം കൊണ്ട് നമ്മളൊറ്റയ്ക്ക് തന്നെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇവരെ റിലാക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കഴുത്തിലൊക്കെ ഇങ്ങനെ പതുക്കെ തടവിയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഞാൻ കത്രികയും കൊണ്ടാണ് വെട്ടിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ട്രിമ്മർ ക്യാറ്റിനെ ഞാനിവിടെ ഗ്രൂം ചെയ്തുകൊണ്ടിരുന്നതാണ് ആദ്യം വീട്ടിൽ. അപ്പോൾ ആദ്യമല്ല, ഇപ്പോൾ വന്നാലും നമ്മൾ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഈ ഹെയർ ട്രിം ചെയ്യണ ട്രിമ്മറൊക്കെ എൻ്റെ കംപ്ലൈൻ്റ് ആയിപ്പോയി. അത് കാരണം പിന്നെ ഇപ്പം അങ്ങനെ വരവ് കുറവാണ്. ആദ്യമൊക്കെ ഡെയിലി ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുമായിരുന്നു ഇങ്ങനെ കുളി. ഇപ്പം കൂടി വന്നാൽ ചിലപ്പോൾ ഒന്ന് കുളിപ്പിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവരുമെന്നല്ലാണ്ട് കൂടുതലായിട്ട് അങ്ങനെ വരാം. മറ്റേ ഡെയിലി ഉണ്ടായിരുന്നതാണ്. ചെവിയിലൊക്കെ നല്ലോണം കണ്ട അഴുക്ക്, ഈ ഇതൊക്കെ ഫസ്റ്റ് ക്ലീൻ ചെയ്ത് തീർന്നിട്ടാ ചെവി ക്ലീൻ ചെയ്ത് ഇതൊന്നും അല്ലായിരുന്ന അംഗം ഇതിലേക്കായി അപ്പുറമായിട്ടിരുന്നാണ്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളതാണ്. പിന്നെ ഇതും ക്ലീൻ ചെയ്ത് തീർന്ന് അതിന് ശേഷം അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. കണ്ട ഇപ്പം തന്നെ നമ്മൾ കത്രികയും കൊണ്ട് വെട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹെയർ കത്രിക കൊണ്ട് വെട്ടി. പക്ഷേ നമുക്ക് നല്ല കട്ട പിടിക്കണ ഹെയറില്ലേ, അത് നമുക്ക് കത്രിക കൊണ്ട് വെട്ടൽ നടക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും സ്കിന്നിനോട് ചേർന്ന് നിൽക്കണ്ട, വയറിൻ്റെ അടിയൊക്കെ ശരിക്കും സ്കിന്നിനോട് കണ്ട ആ ഭാഗം കണ്ട അതൊക്കെ സ്കിന്നിലേക്ക് ഒട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കത്രിക കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്കിന്നിൽ കൊള്ളും, കൊണ്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുറിവ് വരും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സംഭവം ട്രിമ്മർ വെച്ചെടുക്കാനേ പറ്റുള്ളൂ. മൊത്തത്തിൽ ട്രിമ്മർ വെച്ച് അത് നമുക്കിത് ക്യാറ്റിൻ്റെ ട്രിമ്മർ തന്നെ വേണ്ടി വരും. ഇത് ചെട കളയാൻ വേണ്ടി മാത്രം നമുക്ക് നമ്മുടെ ട്രിമ്മർ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തത്. അത് എല്ലാ ട്രിമ്മറും ഉപയോഗിക്കാൻ പറ്റുമോ അറിയില്ല. എനിക്ക് എൻ്റെ കയ്യിലുണ്ടായ ട്രിമ്മറും കൊണ്ട് ഞാൻ ചെയ്ത് നോക്കി കഴിയുമ്പോൾ സക്സസ് ആയി. സക്സസ് ആയെന്ന് വെച്ചാൽ ഒരുപാട് ടൈം എടുത്താണ്. കാരണം മൂന്നാല് ദിവസം എടുത്തു എനിക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം കാണിച്ച് കഴിയുമ്പോൾ ട്രിമ്മറിൻ്റെ ഇത് പോവും, ചാർജ് തീർന്നു പോവും. അതിന് ശേഷം വീണ്ടും കൊണ്ടുപോയി ചാർജ് ചെയ്യും, വീണ്ടും പിറ്റേ ദിവസം വരും, അങ്ങനെ അങ്ങനെ. പിന്നെയെന്ന് വെച്ചാൽ ഇവർക്ക് കുറേ നേരം ഇവരിങ്ങനെ അടക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ അവർക്കൊരു അസ്വസ്ഥതയല്ലേ, അതാണ്. പിന്നെയെന്ന് വെച്ചാൽ കത്രികയും കൊണ്ട് പുറത്ത് ആ ദേഹത്ത് കാണില്ല, അതൊക്കെ ഫുള്ളും കത്രികയും കൊണ്ട് വെട്ടിയതാണ്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ചട ശരിക്കും സ്കിന്നിലേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. മൊത്തം ഹെയർ കണ്ട, ആ ഹെയർ കണ്ട അതേപോലെ ചട പിടിച്ചിട്ടുള്ളൂ. അത് കാരണം കൊണ്ട് നമുക്ക് കത്രികക്ക്, പക്ഷേ കത്രിക കൊണ്ട് വെട്ടുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സെറ്റപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും ഒരേ ലെവലിൽ ചിലപ്പോൾ കിട്ടൂല. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന കാര്യമല്ല കേട്ടാ, ലാസ്റ്റായി കഴിയുമ്പോൾ ഞാൻ ഒരു ഇതൊക്കെ ലെവലാക്കി എടുത്ത്, എന്നാലും ആ ഫുള്ള് ലെവലിൽ കിട്ടില്ല. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ മുടി ഒക്കെ വെട്ടൂലേ, അപ്പോൾ കത്രികയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ലെവലിൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല, കത്രികയുടെ പാടൊന്നും ഇല്ലാണ്ട്. പക്ഷെ ആ ലെവലിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം നമുക്കറിയില്ലല്ലോ, നമ്മൾ ഇത് പഠിച്ചിട്ടില്ല. ട്രിമ്മറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെവലിൽ തന്നെ പോകും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് ഭംഗിയല്ല കൂടുതലും വേണ്ടതില്ല, അവരുടെ അസ്വസ്ഥത മാറണം. കാരണം കുറച്ച് നേരം ഇതായിപ്പോഴത്തേനും ആള് കിതച്ച്, കാരണം നാക്ക് പുറത്തിട്ട് മിക്കവരുടെ സംശയമാണ് ഇങ്ങനെ നാക്ക് പുറത്തിട്ട് കിതയ്ക്കണത് വേറെ എന്തെങ്കിലും ലക്ഷണമെന്നൊക്കെ. അതിൻ്റെ ദേഷ്യമാണ് എൻ്റെ അടുത്ത് കാണിക്കണത്. പക്ഷേ എത്ര അതിന് ദേഷ്യം വന്നിട്ടും നമ്മളുടെ അത് കണ്ട ഞാൻ കൈ വെച്ചാണ് കൊടുത്തേക്കണത്. നഖം വെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നഖം വെട്ടേണ്ട എനിക്ക് ആവശ്യം വന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാര്യം ദേ ഇതുപോലെ ദേഷ്യമൊക്കെ വരുമ്പോൾ ഒന്ന് തട്ടുകയൊക്കെ ചെയ്ത് കുറേ നേരം അതിനെ വിളിച്ച് പിടിച്ചിങ്ങനെ ഭ്രാന്ത് കയറ്റിയപ്പോഴാണ്. പക്ഷേ തട്ടിയെങ്കിലും നമ്മുടെ നഖം ഉയർത്തിയിട്ട് തട്ടേ അങ്ങനെയൊന്നും ചെയ്തില്ല. കടിച്ചെങ്കിലും എൻ്റെ കൈവിട്ട് കടിക്കണ പക്ഷേ കടിച്ചെങ്കിലും ആൾ നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ കടിക്കുകയൊന്നും ചെയ്തൊന്നുമില്ല. കണ്ട വേറെ പൂച്ചകളൊക്കെ ആണെങ്കിൽ സാധാരണ എൻ്റെ അടുത്തൊക്കെ ഉണ്ടായ വേറെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഹിമാലയം ഉണ്ടായി, എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല. കടിച്ചെന്ന് വെച്ചാൽ കടിച്ചാൽ വിടൂലായിരുന്നു. ഇതുപോലെയൊക്കെ ഹെയർ ചീകെ അല്ലെങ്കിൽ വെട്ടയൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതേപോലത്തെ പൂച്ചകളൊക്കെ ഉണ്ടായി. പക്ഷേ ഇത് ഭയങ്കര ഫ്രണ്ട്ലിയാണ് എന്തായാലും. അത് കാരണം കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റി. കണ്ട ഇപ്പം ഈ ഒരു കോലത്തിലാക്കിയെടുത്ത്. ഈ ഒരു കോലത്തിൽ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തെ പണിയാണിട്ടത്. ആ ഈ ഒന്നാമത്തേൽ ഇത് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറൊരു പണിയും കിട്ടി. ഫോണൊന്ന് താഴ്ത്തുകൊണ്ട് ഡിസ്പ്ലേ പോയായിരുന്നു. അതാണ് വീഡിയോ ഇത്രയും ദിവസം വൈകിയത്. ഇപ്പോൾ രണ്ടാഴ്ച എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, പക്ഷേ വീഡിയോ വൈകിയത് അത് കാരണം കൊണ്ടാണ്. അപ്പം ഫോണിലാണല്ലോ വീഡിയോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ പിറ്റേ ദിവസം, അത് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസത്തെ ഹെയറാണ് ഈ കാണുന്നത്. ഹെയർ നമ്മൾ കാണുമ്പോൾ നിസ്സാരം ഉണ്ടാവുള്ളൂ, പക്ഷേ നന്നായിട്ട് നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് വെട്ടി ഞാൻ അന്നത്തെ ദിവസം ഒന്ന് കുളിപ്പിച്ച്, കുളിപ്പിച്ചെന്ന് വെച്ചാൽ ഷാമ്പു ഒന്നും ഇട്ടില്ല, ജസ്റ്റ് വെറുതെ. കാരണം ഭയങ്കര സ്മെല്ലായിരുന്നു മൊത്തം മൂത്രത്തിൻ്റെയൊക്കെ ഇതും. കാരണം ഈ ചട പിടിച്ചിരിക്കുന്ന കാരണം കൊണ്ട് ബാക്കിലൊക്കെ ചടയുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ആ ഒരു മൂത്രം അതിൻ്റെ മേത്തായിട്ടോ വൃത്തിയില്ലാണ്ട് നടന്നിട്ടോ എന്തോ. പക്ഷേ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലിയായി നമ്മളായിട്ട്, ഭയങ്കര റിലാക്സായി. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കളിക്കണ് അങ്ങനത്തെ കണ്ട അതിൻ്റെ മേത്തുനിന്ന് പോയേക്കണ അതിൻ്റെ അടിവശമൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ അതിന് ശേഷമാണ് കുളിപ്പിച്ചത്. അടിവശത്തുണ്ടായ വയറിൻ്റെ ഭാഗത്തുണ്ടായ ചേട്ടയാണിത്. ഇതൊരിക്കലും നമുക്ക് കത്രികയ്ക്ക് വെട്ടാൻ പറ്റില്ല. ഇത് ആരുടെയും അങ്ങനെ ഉണ്ടെങ്കിൽ പോലും കത്രികയ്ക്ക് വെട്ടാൻ നമ്മൾ ശ്രമിക്കരുത് കേട്ടോ, ട്രിം ചെയ്യണം. കാരണം കത്രികയ്ക്ക് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഈ ട്രിമ്മർ വെച്ചാണ് ഞാൻ കളഞ്ഞത്. കത്രികയ്ക്ക് നമ്മൾ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ കൊള്ളും, ഉറപ്പായിട്ടും കൊള്ളും. അത് മാത്രമല്ല, ഇപ്പോൾ മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും അവരുടെ അടിവശത്ത് നിപ്പിൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതുമ്മ കൊള്ളും. ഇതിന് മുമ്പ് എനിക്കൊരു കസ്റ്റമർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നതാണ്, ഇതുപോലെ വെട്ടിക്കഴിഞ്ഞപ്പോൾ നിപ്പിൾ കട്ടായിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്, അതിന് ട്രിമ്മർ വെച്ച് തന്നെ കളയണം. അതിന് ശേഷം കുളിപ്പിച്ച് ഒക്കെ റെഡിയാക്കി അതിന് ശേഷം എടുത്ത വീഡിയോ ആണ് ഇത്. ഇപ്പം ഈ ഒരു കോലത്തിലാണ് ഇപ്പോൾ ക്യാറ്റുള്ളത്. ഈ ഒരു കോലത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരാഴ്ച മുമ്പുള്ളൊരു കോലമാണ്. വീഡിയോ ഇടുന്നത് ഇന്നത്തെ കോലമല്ല, അത് ഒരാഴ്ച മുമ്പ്. അതിന് ശേഷം ഞാൻ വീണ്ടും കുളിപ്പിച്ചായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇന്നാണ് ഇടാമെന്ന് വിചാരിച്ചു വീഡിയോ. അപ്പം ഈ ഒരു കോലത്തിലുണ്ട്. വേറെ ഇപ്പം ചെടയോ കാര്യങ്ങളൊന്നുമില്ല, വേറെ ഫംഗസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ നാടൻ ഫുഡും, നാടൻ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചി, മീൻ ഇതൊക്കെയാണ് ഞാനിപ്പോൾ കൊടുത്തേക്കണത്. ഇപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കണത് നമ്മുടെ അയില, വീട്ടിൽ വാങ്ങിച്ച അയില നന്നാക്കി അതിൻ്റെ അതിൻ്റെ തലയും ചെകിളപ്പൂവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നീട് ഞാൻ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ കൊഴുവ, ചെറിയ മീനില്ലേ, ഈ ബത്തലെന്നൊക്കെ പറയണത്, അത് അത് അതാവുമ്പോൾ നമുക്ക് കഷ്ണമാക്കൊന്നും വേണ്ട. അല്ലാതെ അഞ്ചാറ് പീസൊക്കെ അഞ്ചെട്ട് പീസൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ചടപടാതെ തിന്നോളും. നല്ലൊരു ക്യാരക്ടറാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് നമ്മൾ ചിലപ്പോൾ അതിലേക്ക് ഒരെണ്ണം ഇടാനോ അല്ലെങ്കിൽ വേറൊരു പൂച്ച നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അത് വന്ന് കരയുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഉടുക്കാനോ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി മറ്റത് എടുത്തുകൊണ്ട് ഓടും. ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പീസ് എടുത്തുകൊണ്ട് ഓടി ചെന്നിട്ട് വേറെ ഏതെങ്കിലും മൂലൊക്കെ ചെന്ന് ഇരുന്ന് തിന്നും. അത് മാത്രമല്ല, ആളെക്കുറിച്ച് പറയാനുള്ള വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റ് ട്രെയിൻഡ് പക്കയാണ്. കാരണം ഞാൻ ജസ്റ്റ് ട്രേ മാത്രമേ വെച്ച് കൊടുത്തുള്ളൂ. ട്രേയിൽ മണ്ണോ മണലോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ട്രേ മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ട്രേ ഒന്ന് ചെരിച്ചാ വെച്ച് കൊടുത്തേക്കണം, കാരണം ആ കൂടിൻ്റെ ഇരിപ്പ് അങ്ങനെയുണ്ട്, ചെരിഞ്ഞിരിക്കണേ. അപ്പോൾ എന്തായാലും അവരുടെ മേത്താവൂലെന്ന്. കാരണം ഒരു മൂലക്ക ഒഴിച്ച് കഴിഞ്ഞപ്പോൾ മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്താലും ഒഴുകി ഇപ്പുറ അത് ഒഴുകി ഇപ്പുറത്ത് വന്ന് കിടന്നോളും. അതാണ് ട്രേ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അത് പക്കയാണ്. ഒരു വേറൊരു സ്ഥലത്ത് മൂത്രം ഒഴിക്കുക അപ്പിയുടെ ഒന്നും ചെയ്യില്ല, കറക്റ്റ് ട്രേയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. വേറെ ഒന്നുമില്ല കേട്ടോ, ചെട കാര്യങ്ങളൊന്നുമില്ല. ഹെയർ ഇനിയിപ്പോൾ നമ്മളിതുപോലെ ഫുഡ് കൊടുത്താൽ മതി. മീനും ഇറച്ചിയൊക്കെ അതുപോലെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പയർ പച്ചയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണത്, കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൂച്ചേനെ ഇപ്പം ഈ ഒരു കോലത്തിൽ ഈ ഒരു സെറ്റപ്പിലാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. കാരണം നല്ല ഇണക്കമുണ്ട്, യാതൊരുവിധ പ്രശ്നവുമില്ല. എന്ത് ഫുഡും കഴിക്കും. എന്ത് ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ കൊണ്ടുവന്ന ദിവസം നമുക്ക് വൈകിട്ടാണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ ഞാൻ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല, വലിയ മീനൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഇത് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് കിട്ടാത്ത കാരണം കൊണ്ട് ഞാനൊരു ക്യാ ഒരു പാക്കറ്റ് ക്യാറ്റ് ഫുഡാണ് വാങ്ങിച്ചു തരുന്നത്. അപ്പോൾ അതാ കൊടുത്തത്. അത് രണ്ട് മൂന്ന് ദിവസം കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് തീർന്നു. ഒരു ചെറിയ പാക്കറ്റേ ഞാൻ വാങ്ങിച്ചുള്ളൂ. ബാക്കി എല്ലാ ദിവസവും അന്ന് തുടങ്ങി ഇപ്പോൾ രണ്ടാഴ്ചത്തോളം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പം ഇന്ന് വരെ നമ്മൾ മീൻ തന്നെയാണ് ഇതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മീൻ എന്ന് വെച്ചാൽ പച്ച മീൻ, അല്ലാണ്ട് വേവിച്ചോ കാര്യങ്ങളോ, നല്ല പച്ച മീനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അയില, ചാള, ഇന്നിപ്പോൾ കൊടുത്തത് ചെറിയ കൊഴുവാന്ന് പറയും, ചെറിയ മീൻ, മലപ്പുറക്കാരൊക്കെ ബത്തലെന്ന് അങ്ങനെ കണ്ടിട്ടേ പറയണേന്ന് തോന്നണേ. അപ്പം അങ്ങനത്തെയൊക്കെ
ആ ഒരു മീനാണ്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കഴുകിയിട്ട് ഇപ്പം ഈ കൊഴുവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്തത്. അവർ സുഖമായിട്ട് അത് കഴിക്കണുണ്ട്. അതല്ല അയിലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് അത് അടിപൊളിയായിട്ട് കഴിച്ച് മുള്ളും കാര്യങ്ങളൊക്കെ അവർ അവൾ കഴിക്കുന്നുണ്ട്. ഫീമെയിലാണ്. എൻ്റെ ഒരു നോട്ടത്തിലൊരു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവാം, കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോഴും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇതിനെ എന്ത് നാടൻ ഫുഡ് വേണമെങ്കിലും കൊടുത്ത് നമുക്കൊരു ചിലവില്ലാതെ, അഥവാ ഭയങ്കര ചിലവായിട്ട് ക്യാറ്റ് ഫുഡൊക്കെ കൊടുത്ത് വളർത്താൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് വളർത്താം. ആ ഒരു രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. എന്ത് പച്ച മീനും ഇറച്ചിയൊക്കെ കൊടുത്താൽ കഴിച്ചോളും, പച്ചയ്ക്ക് കൊടുത്താൽ കഴിച്ചോളും. വേവിച്ച് ഞാൻ കൊടുത്ത് നോക്കിയില്ല, വേവിച്ച് കൊടുത്താൽ പച്ചയ്ക്ക് കഴിക്കുന്നത് എന്തായാലും വേവിച്ച് കൊടുത്താലും കഴിക്കേണ്ടതാണല്ലോ. അപ്പം ആർക്കെങ്കിലും ഇതിനെ വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശമുള്ള പിന്നെ ആ ഒരു രീതിയിൽ ഇപ്പം തന്നെ ആൾക്കാരുടെ അവസ്ഥ നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ ഫ്രീ ആയിട്ടും കൊടുക്കാം. അപ്പം അല്ലാതെ നമ്മുടെ അടുത്ത് ഈ ഒരു കാരണം നമ്മൾ ഇത്രയും പാടുപെട്ടാതെ ഈ കോലത്തിലാക്കിയെടുത്തത്. എൻ്റെ ഒരു ട്രിമ്മർ കംപ്ലൈൻ്റ് ആയിപ്പോയി ഇതിനോടുകൂടി. കാരണം പൂച്ചനെ ട്രിം ചെയ്യണ ട്രിമ്മർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയ കാരണമുണ്ട് ഞാൻ നമ്മുടെ സ്വന്തം ട്രിമ്മർ വെച്ചാണ് ഞാൻ ചെയ്തത്. അത് ദിവസങ്ങളെടുത്താണ് ചെയ്തത്, ഒറ്റയടിക്ക് ചെയ്യാൻ എന്തായാലും പറ്റില്ല, കാരണം അവർക്ക് ദേഷ്യം വരികയൊക്കെ ചെയ്യും. അപ്പം അതൊക്കെ കണക്കിലെടുത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തന്നിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ വാങ്ങിക്കുക. അല്ലാതെ ഇപ്പോൾ ഇവരെ കൊണ്ടുപോയി മര്യാദക്ക് നോക്കുന്നുള്ളവർക്ക് ആ രീതിയിൽ വെറുതെ കൊടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം വേറെ ഒന്നുമല്ല, വെറുതെ കിട്ടുന്നതിന് ആ ഒരു വിലയാണ് ആളുകൾ കാണുള്ളൂ. അപ്പം ഇനി അതിന് വിഷമിപ്പിക്കാൻ പറ്റൂല, അത് കാരണം കൊണ്ടോ അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ആ രീതിയിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല പൂച്ചയാണ്, കാരണം ഫുൾ പഞ്ച് ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഫീമെയിലാണ്. ഇപ്പം ഹെയർ ട്രിം ചെയ്തിട്ട് വെച്ചേക്കണുള്ളൂ, വേറെ ഫംഗസോ കാര്യങ്ങളോ ഇഷ്യൂസോ ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുന്നത്, നല്ല ഇണക്കമുള്ളത്, നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.